നമസ്കാരം, റിയൽ ന്യൂസ്. നടുവണ്ണൂർ മന്ദങ്കാവ് ചിരപുരാതനവും ബ്രഹ്മസ്വവുമായ ഇടുവാട് കരിയാത്തൻ ദേവി ക്ഷേത്രത്തിലെ ദേവീ ക്ഷേത്ര പ്രതിഷ്ഠാ മഹോത്സവം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. തന്ത്രി പുതുശ്ശേരി ഇല്ലത്ത് ശ്രീകുമാർ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. പ്രശ്നവിധിപ്രകാരം ക്ഷേത്രത്തിൽ വ്രതശുദ്ധിയുടെ നിറവിൽ അൻപതോളം മങ്കമാർ ദേവിക്ക് പൊങ്കാലയിട്ടു. പ്രദേശവാസികളുടെയും കുടുംബാംഗങ്ങളുടെയും കൂട്ടായ്മയിൽ രൂപീകരിച്ച ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ ചടങ്ങുകളും പരിപാടികളും നടന്നത്. നടുവണ്ണൂർ മന്ദങ്കാവ് ചിരപുരാതനവും ബ്രഹ്മസ്വവുമായ ഇടുവാട് കരിയാത്തൻ ദേവീക്ഷേത്രത്തിലെ ദേവീക്ഷേത്ര പ്രതിഷ്ഠാ മഹോത്സവം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മൂന്ന് ദിവസങ്ങളിലായാണ് നടന്നത്. തന്ത്രി പുതുശ്ശേരി ഇല്ലത്ത് ശ്രീകുമാർ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. നേരത്തെ പ്രതിഷ്ഠ ഒൻപത് വർഷം മുമ്പാണ് നടന്നത്. കരിയാത്തദേവൻ, ഗുരു, ഗുളികൻ, നാഗസാന്നിധ്യം എന്നിവ കൊണ്ട് അനുഗ്രഹീതമാണ് ക്ഷേത്രം എന്നത് ഭക്തർക്ക് സായുജ്യമേറെയുണ്ടാക്കുന്നു. ക്ഷേത്രത്തിൽ ദേവി മൂന്ന് ഭാവത്തിലാണ് നിലകൊള്ളുന്നത് എന്നതും ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. ആദ്യ ദിവസം കലവറ നിറയ്ക്കൽ, ബിംബശുദ്ധി, ജലാധിവാസം, രണ്ടാം ദിവസം ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ എന്നിവ നടന്നു. മൂന്നാം ദിവസം ദേവീക്ഷേത്ര പ്രതിഷ്ഠയും നടന്നു. തുടർന്ന് പ്രശ്നവിധിപ്രകാരം ക്ഷേത്രത്തിൽ വ്രതശുദ്ധിയുടെ നിറവിൽ അൻപതോളം അംഗമാർ ദേവിക്ക് പൊങ്കാലയിട്ടു.
ഉച്ചയോടെ നടന്ന അന്നദാന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. മൂന്ന് ദിവസങ്ങളിലായി നടന്ന ഉത്സവം ഭക്തിസാന്ദ്രമാക്കിയതിന് ക്ഷേത്രഭാരവാഹികൾ എല്ലാവരോടും നന്ദി അറിയിച്ചു.
കരിയാത്തൻ ദേവി ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ആചാര്യ ഭരണത്തോടുകൂടി നാല് ദിവസമായി നടത്തിപ്പോരുന്ന ആ പരിപാടിയിൽ എത്തിച്ചേർന്ന മുഴുവൻ പേർക്കും ഈ ക്ഷേത്രത്തിൻ്റെ പേരിലും ക്ഷേത്ര പരിപാലന കമ്മിറ്റീൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇനി തുടർന്നങ്ങോട്ടുള്ള തുടർ പരിപാടികളിൽ എല്ലാവരെയും പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാ മാസവും ആദ്യത്തെ ഇംഗ്ലീഷ് മാസം ആദ്യത്തെ ശനിയാഴ്ചയാണ് നമ്മളിവിടെ നട തുറന്ന് പൂജ ചെയ്യുന്നത്. അതിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്.
പ്രദേശവാസികളുടെയും കുടുംബാംഗങ്ങളുടെയും കൂട്ടായ്മയിൽ രൂപീകരിച്ച ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ചടങ്ങുകളും പരിപാടികളും നടന്നുവരുന്നത്. Real news, Balussery.